പാലക്കാട് കുഴൽമന്ദത്ത് യുവതിയെ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത എന്ന പരാതിയുമായി കുടുംബം രംഗത്ത്. കുത്തന്നൂർ പഞ്ചായത്ത് ക്ഷമിക്കണം കുത്തന്നൂർ സ്വദേശി രമേശിന്റെ ഭാര്യ ഗ്രീഷ്മ മരിച്ച സംഭവത്തിലാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത കുഴൽമന്ദം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് കുത്തനൂർ സ്വദേശി രമേശിന്റെ ഭാര്യ ഗ്രീഷ്മ തൂങ്ങി മരിച്ചത്. വൈകിട്ട് ഏഴ് മുപ്പതോടെ ഗ്രീഷ്മയ്ക്ക് സുഖമില്ലെന്ന് ഭർത്തൃവീട്ടിൽ നിന്നും ഗ്രീഷ്മയുടെ അമ്മ എഴുപത് വയസ്സുകാരിയായ വേശുവിനെ വിവരമറിയിക്കുകയായിരുന്നു. വേശു കുത്തനൂരിലെ മകളുടെ വീട്ടിലെത്തിയപ്പോഴേക്കും ഗ്രീഷ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് യുവതി മരിച്ചു എന്നുള്ളതാണ് വേശുവിനെ അറിയിക്കുന്നത്. ഏഴു വർഷം മുൻപാണ് വേശു ഉള്ളതെല്ലാം വിറ്റുപെറുക്കി മകളെ വിവാഹം ചെയ്തയച്ചത്. എന്നാൽ ഗ്രീഷ്മയ്ക്ക് മക്കളുണ്ടാകാൻ വൈകി. മൂന്ന് വയസ്സുകാരൻ മകനുണ്ടായപ്പോൾ മകനെ ഗ്രീഷ്മയിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു. ചെലവിന് പോലും കൊടുക്കാതെ പ്രയാസപ്പെടുത്തി. സംഭവം നടന്ന പന്ത്രണ്ടിന് ഞായറാഴ്ച മകൾ തനിക്കൊപ്പം ബന്ധുവിന്റെ വിവാഹത്തിനുൾപ്പെടെ പങ്കെടുത്തിരുന്നുവെന്നും ശേഷം സന്തോഷത്തോടെ യാത്ര പറഞ്ഞാണ് ഭർത്തൃവീട്ടിലേക്ക് പോയതെന്നും വേശു പറഞ്ഞു.
കല്യാണം കഴിഞ്ഞ നാളെ മുതൽക്ക് കുറച്ച് നാളൊക്കെ കൊടുത്തു. പിന്നെ ചോദി കൊടുത്തു വെച്ചാൽ കൊടുക്കില്ല. എനിക്ക് എന്താ ചെലവില്ല ഇവിടെ, ഞാൻ എനിക്ക് അവിടുന്ന് വരുമാനമുള്ളത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എടുക്കില്ല എന്നൊക്കെ പറയും. എപ്പോഴെങ്കിലും കൂടുമ്പോഴാണ് അവർ പൈസ അയക്കും എടുക്കുകയോ ചെയ്യുള്ളൂ. ഇപ്പൊ പിന്നെ നമ്മൾ ചോദിക്കാണ്ട് അയക്കൂല. ഇപ്പൊ ഓണമായിട്ട് അമ്മ എനിക്ക് ഇടാനും കൊടുക്കാനും ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനാണ് ആ കുട്ടിക്ക് തുണിയൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് തൊഴിലുറപ്പ് പണി ചെയ്തിട്ട്. അപ്പൊ കുട്ടീൻ്റെ അച്ഛനും പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അമ്മായി അമ്മയും നാത്തനും പറഞ്ഞു, നാത്തനും പറയും ഞാൻ കൊടുക്കണ്ട എടുക്കണ്ട, അവൾക്ക് ഒരു ചെലവുമില്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിയിട്ട് വന്നില്ല പറയും. അമ്മായിയമ്മ കുട്ടിക്ക് വേണ്ടി മാത്രം തുണി പണിത് കൊടുക്കും, അവൾക്കൊന്നും എടുത്തു കൊടുക്കും ഒന്നും ചെയ്യില്ല.
ഭർത്തൃവീട്ടിലെ പീഡനങ്ങളെക്കുറിച്ച് ഗ്രീഷ്മ നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്നും വിഷയത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
അമ്മായിയമ്മ ദമയന്തിക്കും നാത്തോനായ മീനാകുമാരി ഭർത്താവ് രമേശിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് സംശയം ഉള്ളത്. മൂന്ന് മണിക്ക് അമ്മയോട് യാത്ര പറഞ്ഞിട്ട് പോയ കുട്ടി അഞ്ചു മണിക്ക് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്താൻ എന്താ സാഹചര്യം ഉണ്ടായത് എന്നുള്ള സത്യാവസ്ഥ ഞങ്ങൾക്കറിയണം.
സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കുഴൽമന്ദം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഗ്രീഷ്മയ്ക്ക് വീട്ടിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഗ്രീഷ്മയുടെ പിതാവുമായി ബന്ധപ്പെട്ട മാനസിക പ്രയാസങ്ങളാവാം മരണകാരണമെന്നുമാണ് ഭർത്തൃവീട്ടുകാർ പറയുന്നത്. ജനം, പാലക്കാട്.